ഇയാൾ നല്ല ഒരു ഒറ്റയാനായിട്ട് നിന്നിരുന്ന ഇയാൾ പറ്റ ലൂസായി മോശം.
പുള്ളി ഫുൾ സ്വിച്ച് ഓഫ് ആക്കിയ പോലെ.
അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കൈയും കലാശം കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെ കാണിച്ചു. അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
ഈ അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നത്.
എന്തൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്? പൊരിഞ്ഞടിയാണ്. ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറി വന്ന മത്സരാർത്ഥികൾ പിരിയിട്ട് കൊടുത്ത് അവിടെ നിൽക്കുന്ന 7 പേരെയും തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ അകത്തും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന ഷാനവാസ് അനീഷിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ ഈ പറയുന്ന അനീഷ് ഏറ്റെടുത്ത ഏറ്റവും വലിയൊരു തെറ്റാണ് ഈ ഷാനവാസിന്റെ കൂടെയുള്ള ഫ്രണ്ട്ഷിപ്പ്. അനീഷിനെ പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. കാരണം ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന നിലയിൽ പല കഷ്ടങ്ങളും സുഖങ്ങളിലൂടെയും കടന്നു പോകുന്ന സമയത്ത് ചേർത്ത് പിടിക്കണം. മറ്റൊരുത്തന്റെ മുമ്പിൽ ഒരു ഫ്രണ്ടിനെ ഇട്ടുകൊടുക്കുന്നവൻ ഒരിക്കലും ഒരു ഫ്രണ്ട് അല്ല, അവൻ ഒരു ഫ്രണ്ട്ഷിപ്പും അർഹിക്കുന്നവനല്ല. ഈ പറയുന്ന മുൻഷി എന്ന് പറയുന്ന പുള്ളിക്കാരൻ വന്ന് ഈ ഷാനവാസിനോട് പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് ഈ അനീഷിനെ കുത്താനായിട്ട് ഷാനവാസ് പല കാര്യങ്ങളും എടുത്ത് ഉപയോഗിക്കുന്നു. ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പറയുന്ന ഷാനവാസ് അനീഷിനെതിരെ ഉപയോഗിച്ച പല കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഒരു ടാസ്കിന്റെ ഇടയിൽ അനീഷ് ഒരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ വീട്ടിന്റെ വെളിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ആരെയാണ് കോൾ വിളിക്കുന്നത് എന്നൊരു ചോദ്യമാണ് ബിഗ് ബോസ് ചോദിച്ചത്. അതനുസരിച്ച് ഓരോ മത്സരാർത്ഥികൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അത് പ്രകാരം അനീഷ് പറഞ്ഞത്, ഞാൻ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ വിളിക്കുന്നത് എൻ്റെ അനിയനെ ആയിരിക്കും, എന്നിട്ട് ഞാൻ ചോദിക്കും എങ്ങനെയുണ്ട് അവിടെ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന രീതിയിൽ ചോദിക്കുമെന്ന് പറഞ്ഞു. അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്ന എക്സ്പ്ലനേഷൻ, അനീഷ് പറയുന്ന എക്സ്പ്ലനേഷൻ, ഞാൻ ഇവിടെ മുമ്പ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും പ്രേക്ഷകർ എങ്ങനെയായിരിക്കും ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒന്ന് വിളിച്ചു ചോദിക്കുമെന്ന രീതിയിൽ അനീഷ് പറഞ്ഞു. ഉടനെ ആ ഒരു വിഷയം എടുത്തു വെച്ചുകൊണ്ട് ഈ ഷാനവാസ് പറയുകയാണ്, അതെന്തിനു നീ അങ്ങനെ പറഞ്ഞു, അപ്പൊ നീ ഇവിടെ അരുതാത്തത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ പുള്ളിക്കാരൻ വെച്ച് വിളമ്പുന്നത്. സത്യത്തിൽ ഈ ഷാനവാസിന് എന്താ പറ്റിയത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇമേജ് നഷ്ടപ്പെടുത്തുകയാണ്. ഇന്നലെ ദിവസം വരെ ഈ പറയുന്ന ആദില നൂറ എന്ന് പറയുന്ന പെങ്ങള് കുട്ടിമാർ ഇഷ്ടമല്ലാതെ മാറി നിന്ന സമയത്ത് അനീഷ് ഉണ്ടായിരുന്നു കൂടെ. ഇന്ന് പെങ്ങള് കുട്ടിമാർ കൂടെ വന്നപ്പോൾ അനീഷിനെ കുത്താനായി ഈ പറയുന്ന മുൻഷിയുടെ കൂടെ കൂടിച്ചേർന്നിരിക്കുകയാണ്. എന്ത് മനുഷ്യനാണെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴൊക്കെ പറഞ്ഞിരുന്നു, ഈ പറയുന്ന ഷാനവാസ് സ്വന്തം വില കളയുകയാണ്. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പിന് പോലും വില എന്തെന്നറിയാത്ത ഒരു മനുഷ്യൻ, അത്രമാത്രം അധംപതിച്ചു പോയ ഒരു മനുഷ്യനായിട്ട് മാറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ മുൻഷി വന്നിട്ട് ഷാനവാസിനോട് അടിയുണ്ടാക്കാൻ അനീഷിന്റെ അടുത്ത് വന്ന് പല കാര്യങ്ങൾ ചോദിക്കുന്നു. ഈ പറയുന്ന ഷാനവാസിന്റെ എന്തെങ്കിലും ഒരു നല്ല സ്വഭാവവും ഒരു ചീത്ത സ്വഭാവവും പറയാനായിട്ട് അനീഷിനോട് പറയുന്നു. അനീഷ് പറയുന്നത്, ഞാൻ ഒരു സുഹൃത്തായിട്ട് ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഷാനവാസ്, അദ്ദേഹത്തിന്റെ ചീത്ത സ്വഭാവവും നല്ല സ്വഭാവവും ഉണ്ടാകാം, പക്ഷേ അത് ഒരു ടാസ്ക് എന്ന നിലയിൽ ബിഗ് ബോസ് തന്നാൽ ചിലപ്പോൾ ഞാൻ പറയുമായിരിക്കും, പക്ഷേ മൂന്നാമതൊരു വ്യക്തിയുടെ അടുത്ത് ഞാൻ ഈ പറയുന്ന സുഹൃത്തിന്റെ ഒരു കാര്യവും ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞ ആ ഒരു നട്ടല് ഈ പറയുന്ന ഷാനവാസിന് ഇല്ലാതെ പോയത് അത് നമുക്ക് തന്നെ ഒരു ലജ്ജാവഹമായിട്ട് തോന്നുന്നുണ്ട്. ഒരു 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 മോശം ഗെയിമറായിട്ട് ഈ പറയുന്ന ഷാനവാസിനെ നമുക്ക് കാണേണ്ടതായിട്ട് വരും. സത്യമാണ്.
സത്യമാണ്, അനീഷിനുള്ള ഒരു ക്വാളിറ്റി പോലും ഈ പറയുന്ന ഷാനവാസിനില്ല. അനീഷിന് ഏത് നേരവും കുത്താൻ വേണ്ടി നോക്കി നിൽക്കുന്ന ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഷാനവാസ്. അതാണ് നമുക്ക് ഈ ലൈവ് കണ്ടപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. വെളിയിൽ നിന്ന് വന്ന ആരെങ്കിലും ഒരു പിരികേറ്റി കൊടുത്ത് അനീഷ് ഒരു ഫേക്ക് ആണെന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിനെ എടുത്ത് ഗെയിമാക്കി മാറ്റുന്ന ഈ ഒരു മനുഷ്യനുണ്ടല്ലോ, ഈ ഷാനവാസ്. ഷാനവാസ് വിചാരിക്കുന്നത് എന്തോ വലിയ മാസാണെന്ന്, പക്ഷേ ആസായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി ഷാനവാസ് മാറിയിരിക്കുന്നു. പിന്നെ അടുത്തൊരു കാര്യം, ഈ ഷാനവാസ്, ശൈത്യ, ആദില, നൂറ എല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന വിഷയം അനീഷിനെ കുറിച്ച് തന്നെയാണ്, അനുമോളുമായിട്ടുള്ള ഒരു വിഷയം. അതിൽ ഈ പറയുന്ന ശൈത്യ പറയുന്നു, അനീഷ് ഏട്ടനെ ചതിച്ചതാണ്, അനീഷ് ഏട്ടന്റെ ഇമോഷനെ വെച്ച് കളിച്ചതാണ് ഈ പറയുന്ന അനുമോള്. അവിടെ പോയി ഇങ്ങനെ ലവ് ചിഹ്നവും സിമ്പലും ഒക്കെ കാണിച്ച് അനീഷ് ഏട്ടന്റെ ഹൃദയത്തെ തകർത്തതാണ് ഈ അനുമോൾ എന്ന രീതിയിൽ ഈ ശൈത്യ പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ഷാനവാസ് പറയുന്നുണ്ട്, ഒരു ഒറ്റയാനായിട്ട് ഇവിടെ നിൽക്കാൻ വന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഈ ഒരു നിലയിലേക്ക് കൊണ്ടെത്തിച്ചത് അനുമോൾ തന്നെയാണ്. അദ്ദേഹത്തിന് പല സമയങ്ങളിലായിട്ട് പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ പല സമയത്തും ഫുഡ് എക്സ്ട്രാ കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങി ഈ പറയുന്ന അനീഷിന്റെ മനസ്സിനെ ഇളക്കിയത് ഇവള് തന്നെയാണ് എന്ന രീതിയിൽ ഈ പറയുന്ന ഷാനവാസ് പറയുന്നു. ശൈത്യ അതിനെ ശരിവെക്കുന്നു. അത് മാത്രമല്ല, നൂറ അതിൻ്റെ ഇടയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ പറയുന്ന സഹോദരനാണ് എന്ന രീതിയിൽ പോയി പറ എന്ന് പറഞ്ഞത് അനുമോൾ അത് പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല, ഞങ്ങളാണ് തള്ളിക്കൊണ്ടുവന്ന് അത് പറയിപ്പിച്ചത് എന്നാണ് അവർ പറയുന്നത്, അതിലെ നൂറ പറയുന്നത്. കാരണം ഇതൊരു ഗെയിമാക്കി കൊണ്ടുപോയി ഇവക്ക് ഇവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കണമായിരുന്നു, ഒരു ലവ് സ്ട്രാറ്റജി കണ്ടന്റ് ഉണ്ടാക്കണമായിരുന്നു, അതിനുവേണ്ടിയുള്ള ഒരു പ്ലാൻ ആയിരുന്നു ഈ പറയുന്ന അനുമോൾ കാണിച്ചുകൊണ്ടിരുന്നതെന്നാണ് ഇവർ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ശൈത്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്ന പ്രവീണൊക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതായത് അടുത്ത പ്രവീണ്, അതോടൊപ്പം തന്നെ അഭിലാഷ്, റെന ഫാത്തിമ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജിഷിൻ, ഇത്രയും പേര് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രവീൺ കയറിയപ്പോ ഈ പറയുന്ന അനുമോള് പ്രവീണിന്റെ പുറകെ അങ്ങ് നടക്കുകയാണ്. അപ്പൊ ഈ ശൈത്യ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഈ അനുമോക്ക് ഈ പ്രവീണുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാനുള്ള തീരുമാനം മുമ്പുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുമുണ്ടെന്ന് പറയുന്നു. പറഞ്ഞതാരാണ്? ഈ പ്രവീൺ പറഞ്ഞുവെന്ന്. അതായത് ഇവർ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ക്യാമറയല്ലേ ഇവരെ ഫോക്കസ് ചെയ്യും, അപ്പൊ നമുക്കൊരു ലവ് കോംബോ ഉണ്ടാക്കാം എന്ന രീതിയിൽ ഇവർ ചർച്ച ചെയ്തു എന്ന രീതിയിലും ഈ പറയുന്ന ശൈത്യ പറയുന്നു. അത് പറഞ്ഞത് മറ്റാരുമല്ല, പ്രവീൺ പറഞ്ഞു എന്നാണ് ഈ ശൈത്യ പറയുന്നത്. എന്തായാലും ഈ പറയുന്ന അനുമോൾ ഒരു ഗെയിമായിട്ടാണ് ഇതിനെല്ലാം എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഷാനവാസ് ചോദിക്കുന്നുണ്ട് അത് ശരിയാണോ എന്ന്. അങ്ങനെ ആ ഒരു മാറ്റർ അവിടെ വെച്ച് കഴിയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഷാനവാസ് പറയുന്നുണ്ട്, അദ്ദേഹം അനീഷ് അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞ ആ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് സംസാരിച്ചു പോകുന്നുണ്ട്. അതെന്തെങ്കിലും ആയിട്ട് അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് വൈകിട്ട് നടക്കാൻ പോകുന്ന ഒരു കാര്യം, ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ബിൻസി എടുത്തൊരു കാര്യം പറയുന്നുണ്ട്, അനീഷ് ഏട്ടനെ നീ കയ്യും കാലും കാണിച്ച് ലവ് ചിഹ്നവും കാണിച്ച് നീ അദ്ദേഹത്തെ ചതിച്ചതില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ബിൻസി പറയുന്നു. അങ്ങനെ തുടങ്ങി വന്ന മത്സരാർത്ഥികളൊക്കെ പറയുന്ന പ്രകാരം നോക്കുമ്പോൾ ഈ അനീഷിനെ ഈ അനുമോള് ചതിക്കുകയാണ് ചെയ്തത് എന്നുള്ള കാര്യം കൃത്യമാണ്. ഒരു ലവിന്റെ ഒരു കുന്തം ഉണ്ടാക്കി വെച്ച് അദ്ദേഹത്തെ ചതിച്ച് അദ്ദേഹത്തെ ഒരു ഡള്ളാക്കി വിട്ട് ഇവർക്ക് കപ്പ് നേടാനുള്ള ഒരു തന്ത്രമായിട്ട് ഇവൾ ഉപയോഗിച്ചോ എന്നുള്ള കാര്യം ഓരോ മത്സരാർത്ഥിയുടെ നിലയിൽ നിന്ന് നോക്കുമ്പോഴും അതോടൊപ്പം തന്നെ പ്രേക്ഷകരായിട്ട് നോക്കുമ്പോഴും ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്.
പിന്നെ അനുമോള് ജെനുവിനായിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ, ജെനുവിനായിട്ട് ഈ പറയുന്ന അനീഷിനോട് ഈ പറയുന്ന ചേട്ടാ ഇത് ലവ് കോമ്പോ പിടിക്കുക എന്ന രീതിയിൽ വല്ല അന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ ഇത് കുഴപ്പമില്ലായിരുന്നു. ഇതിനെ വേറൊരു റൂട്ടിലൂടെ കൊണ്ടുപോയിട്ട് അനീഷിനെ കോമാളിയാക്കുന്ന രീതിയിൽ കുറെ യൂട്യൂബർമാർ ചിത്രീകരിച്ച് ഇപ്പൊ അനീഷ് എന്തോ ഒരു ഗെയിമിന് വേണ്ടി കളിച്ചു എന്ന രീതിയിൽ അനീഷിനെ മണ്ടയിലോട്ട് ഇട്ടിട്ട് അനുമോള് രക്ഷപ്പെട്ടു പോകുന്നത് ഒരിക്കലും ശരിയല്ല. പിന്നെ ഇപ്പൊ വന്നിട്ട് പലരും വീഡിയോ ഇടുന്നുണ്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് വരുവാന്നുള്ള രീതിയിൽ, കൂടുതൽ അനുമോളെ ടാർഗറ്റ് ചെയ്ത് വരുന്നു എന്നുള്ളത്. എന്റെ പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ അനുമോളെ മാത്രമല്ല ടാർഗറ്റ്, അനീഷിനെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഷാനവാസിനെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ചോദ്യങ്ങൾ, ഈ പറഞ്ഞ ഈ അനീഷുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് സത്യം തന്നെയാണ്. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്. അത് ചോദിക്കുമ്പോൾ അനുമോക്ക് ഉത്തരമില്ലാതായി പോകുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്നവർക്ക് ഉത്തരം കൊടുക്കാനായിട്ട് നമ്മളെ പോലുള്ള ആൾക്കാരുണ്ട് താനും, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, അനുമോക്കെതിരെ ശൈത്യ ചെയ്തത് അത് ഞാൻ യോജിക്കുന്നില്ല. അത് കട്ടപ്പ പണി തന്നെയാണ്. ഈ പറയുന്ന ആദിലെ നൂറെ ചെയ്യുന്നത് കട്ടപ്പ പണി തന്നെയാണ്. ഇവരും ഈ അനുമോക്കെതിരെ പലവട്ടമായിട്ട് ഈ കട്ടപ്പ പണി ചെയ്തിട്ടുണ്ട്. പക്ഷേ അനുമോൾ എവിടെയും പോയിരുന്നിട്ട് ഇവരുടെ കുറ്റം പറയുകയോ അവരെ കളിയാക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അനീഷിനെ എതിരായിട്ട് ചെയ്ത കാര്യം, അനീഷിനെ വീഴ്ത്താനായിട്ട് ഒരു ലവ് കോമ്പോ ഉണ്ടാക്കി അനീഷിന്റെ മനസ്സിലിളക്കിയിട്ട് അത് ഈ അനീഷിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, അനീഷിനെ കോമാളിയാക്കുന്ന രീതിയിൽ, അനീഷിനെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. പിന്നെ PR-ന്റെ കാര്യം ഇന്നും ഞാൻ പറയുന്നു, അന്നും ഞാൻ പറഞ്ഞിരുന്നു, 16 ലക്ഷം PR Anumol ഒരിക്കലും കൊടുക്കാൻ സാധ്യതയില്ല. പക്ഷെ കൊടുത്തിട്ടുണ്ടാവാം, അതൊരു നിശ്ചിത തുക വല്ലതായിരിക്കാം എന്ന് ഞാൻ പറയുന്നു, അന്നും പറയുന്നു, ഇന്നും പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അനുമോളെക്കാട്ടിലും കൂടുതൽ ശരി എനിക്ക് ഇവിടെ അനീഷിന്റെ ഭാഗത്താണ് തോന്നുന്നത്. ഈ പറയുന്ന ഷാനവാസ് ഒരു സൈഡിൽ കൂടെ, അനുമോൾ ഒരു സൈഡിൽ കൂടെ, ആ വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളും ഒരു സൈഡിൽ കൂടെ ഈ അനീഷിനെ ഇട്ട് കുത്തുന്നു. അത് മാത്രമല്ല, വെളിയിലുള്ള കുറെ എണ്ണം കൂടെ ഇങ്ങനെ കൂട്ടം കൂടി അനീഷിനെ ഇട്ട് പണിയുന്നു. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒത്തിരി മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒത്തിരി മാറ്റം അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് പല കാര്യങ്ങളും ഇട്ടുകൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന സീസൺ 2-ലെ ഒരു മത്സരാർത്ഥിയുണ്ട്, രജിത്ത് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ പറയുകയാണ് സ്ത്രീവിരുദ്ധനായിട്ട് കയറിയെന്ന് പോലും. എന്നിട്ട് അത് പ്രേക്ഷകരിലേക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കളിക്കുകയാണ് ഈ പറഞ്ഞ ഈ സീസൺ 2-ലെ എന്തോ ഈ പിന്നെ പെൺകുട്ടിയുടെ കണ്ണിലെ ഈ മുളക് തേച്ച് പോയ ഇവൻ. ഓക്കെ, അത് മാത്രമല്ല, ഇപ്പൊ ഇത് അനീഷിനെതിരെ ഭാര്യ കൊടുത്തു എന്ന് പറയുന്ന ഒരു കേസ് എടുത്തോണ്ട് വന്നിട്ടുണ്ട് എല്ലാവരും. കേസിന്റെ ആ ഒരു ഡീറ്റെയിലും കാര്യങ്ങളും എടുത്തോണ്ട് വന്നിട്ട് അനീഷിനെ അങ്ങ് മൈനസ് ആക്കാൻ വേണ്ടി അനീഷ് എന്തോ കുറ്റക്കാരനാണ്, ഭാര്യയ്ക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഇങ്ങനെ ചെയ്തു, അടിച്ചു, വീട്ടുകാരെല്ലാം കൂടി അടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കേസ് ലെറ്ററൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എടാ, അവർ തമ്മിലുണ്ടായിരുന്ന വിഷയങ്ങൾ പറഞ്ഞു തീർത്ത് അത് സംഭവം തീർന്നതാണ്. പിന്നെ അത് കുത്തി പൊക്കിക്കൊണ്ട് വരുന്നത് ഈ പറയുന്ന അനീഷിനെ എങ്ങനെയും തോപ്പിക്കണമെന്ന് കണ്ടോണ്ടാണ്. പിന്നെ അതിനകത്തെ ആ ഒരു ലിസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും, അനീഷിന് 20 വയസ്സെന്നും അതോടൊപ്പം തന്നെ അവർ അമ്മയ്ക്ക് 20, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിനകത്ത് വയസ്സ് എഴുതിയിരിക്കുന്നത്. വയസ്സ് തന്നെ തെറ്റാണ്. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇത് എന്തോ ഏതാണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവെക്കാവുന്നതാണ്. എന്തായാലും അനീഷിനെതിരെ നടക്കുന്ന ഓരോ വ്യാജ പ്രചരണങ്ങൾക്കും അനീഷിന് ഈ പറയുന്ന പ്രേക്ഷക പിന്തുണ കിട്ടുമെന്ന് കണ്ടോണ്ട് ചെയ്യുന്ന ചിലവന്മാരുടെ പണികളാണ്.
അതിനൊക്കെ പ്രേക്ഷകർ തക്കതായിട്ടുള്ള ഒരു മറുപടി കൊടുക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. എന്തായാലും ഓരോ പ്രേക്ഷകരും ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുക. ഇനി കുറച്ച് നാളുകൂടെ മാത്രമേ ഉള്ളൂ ഈ സീസൺ തീരാനായിട്ട്. ഇനി 5 ദിവസങ്ങളേ ഉള്ളൂ. വോട്ട് ചെയ്യേണ്ടവർ വോട്ട് ചെയ്യുക. എല്ലാവരും കമന്റ് ഇട്ട് പോകുന്നത് മാത്രമല്ല, വോട്ട് ചെയ്യുക, ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.